Praise the Lord, Ave Maria. നമ്മളെ നമ്മളിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങൾ കടന്നു വരും, ഒരുപാട് പ്രതിസന്ധികൾ വരും, ഒരുപാട് രോഗങ്ങളായിരിക്കും, ഒറ്റപ്പെടലായിരിക്കും, എന്നാ ആരും ഇല്ലാത്ത അവസ്ഥയായിരിക്കും, ഒരു പ്രത്യാശയില്ലാത്ത അവസ്ഥ, സ്റ്റക്കായി പോയൊരവസ്ഥ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥ എന്തുകൊണ്ട് ഈശോ നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ തരുന്നത്? ഒരു മുന്നോട്ടൊന്നുമില്ല, അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ പലരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്തിനാ, എന്തുകൊണ്ടാണ് ആ ഒരു ഒറ്റപ്പെടലുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ ഒരു സഹനം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ്? അതെന്തിനാ ഈശോ നമുക്കങ്ങനെ തരുന്നത്? എന്തിനാ ഈശോ നമുക്കത് തരുന്നത്? അപ്പം ഈശോ അത് തരുന്നത് എന്നാത്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈശോ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ, ഈശോ ഈശോയ്ക്ക് ഈശോയുടെ ഈശോയുടെ ഈശോയോട് ചേർക്കണം എന്ന് ഈശോ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതായത് അത് അതായത് ഈശോയ്ക്ക് ആകർഷണം തോന്നുന്ന ആൾക്കാർ, അതായത് അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, ഈശോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈശോ അങ്ങ് ഒറ്റപ്പെടുത്തും ഒറ്റപ്പെടുത്തും. അതായത് ഇപ്പം തന്നെ നോക്കിയോ, ഈശോയിലേക്ക് വന്ന ആൾക്കാർ, ഈശോയെ സ്നേഹിക്കുന്ന ആൾക്കാർ, ഈശോയുടെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഈശോയ്ക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്ന ആൾക്കാരെല്ലാം എടുത്ത് നോക്കിയോ, അവരുടെയൊക്കെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു അനുഭവം ഉണ്ടാവും. അവർക്കെല്ലാവർക്കും ഉണ്ടാകും ഒറ്റയ്ക്കായി പോയ അനുഭവം, ഒറ്റ എല്ലാവർക്കും ഉണ്ടാകും. ആരെ തന്നെ എടുത്ത് നോക്കി, ഇപ്പോൾ ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിച്ചിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ ജീവിതം എടുത്ത് നോക്കിയോ, അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയൊരു സമയമുണ്ട്, ഒറ്റയ്ക്കായി പോയൊരവസ്ഥയുണ്ട്. അപ്പോഴാണ് ഈശോ അവരെ പിടിച്ചു കയറ്റിയത്. അതായത് അതായത് മനുഷ്യനെ മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മനുഷ്യൻ്റെ അടുത്തു നിന്നുള്ള സഹായങ്ങളൊക്കെ പോയി, ഏ മനുഷ്യൻ്റെ അടുത്തു നിന്നുള്ള സംഭവങ്ങളൊക്കെ പോയി, ഒറ്റയ്ക്കായി പോയി, മനുഷ്യൻ്റെ അടുത്ത് നിന്നൊന്നും കിട്ടുന്നില്ല. അന്നേരമാണ് ഈ നാച്ചുറൽ പവേഴ്സ്, നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളിൽ നിന്ന് ഒന്നും നമുക്ക് കിട്ടാതെ പോകുന്നൊരവസ്ഥ. അങ്ങനെ ആയിക്കഴിയുമ്പോൾ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ളൊരു സംഭവം വരും, സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ളൊരു സംഭവം. അപ്പോഴാണ് നമ്മൾ പലരും ഈശോയെ അറിഞ്ഞിട്ടുള്ളത്, ഈശോയെ അനുഭവിച്ചിട്ടുള്ളത്, ഈശോയിലേക്ക് അടുത്തിട്ടുള്ളത്. എന്നാ പറയുക, അപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നവർ ഒരിക്കലും വിഷമിക്കരുത്. ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വിഷമിക്കരുത്. You are the chosen one. അതുകൊണ്ടാണ് ഈശോ നിന്നെ ഒറ്റപ്പെടുത്തിയത്. അല്ലാതെ അല്ലാതെ നിന്നെ ഈശോയ്ക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയ്ക്ക് ഈശോൻ്റെ സ്വന്തമാക്കാൻ ഈശോയ്ക്ക് വേണം, ഈശോയ്ക്ക് വേണം. അതുകൊണ്ടാണ് ഈശോ ഒറ്റപ്പെടുത്തിയത്. എന്നെ അപ്പോഴും അങ്ങ് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കഷ്ടതയുടെ തീച്ചൂളയിൽ ഈശോ ഈശോ ഇങ്ങനെ ഇങ്ങനെ തീച്ചൂളയിൽ ഇങ്ങനെ ഈശോ എന്നാ ഇങ്ങനെ ഇത് മാറ്റിയെടുക്കും. അത് എന്നാത്തിന് വേണ്ടിയാണെന്നറിയോ? എനിക്ക് വേണ്ടി. വചനം പറയുന്നില്ലേ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം പറയുന്നില്ലേ, എന്നാ കഷ്ടതയുടെ ചൂളയിൽ അവനെ ഞാൻ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്തത്, എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്തത്. അപ്പം ഒറ്റപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ, കഷ്ടത അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഈശോയ്ക്ക് വേണ്ടി ഈശോ അങ്ങനെ ചെയ്യുന്നത്, ഈശോയ്ക്ക് വേണ്ടി മാത്രം, അതായത് എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്തത്. അപ്പോഴും അപ്പോഴും ഒരു പ്രത്യാശയില്ലാത്ത സമയത്തും എന്നാ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നമ്മൾ അതായത് നമ്മൾ മനുഷ്യർ, അപ്പം നമ്മൾ നോക്കുമ്പം ഒന്നിലും ഇതില്ല. അതായത് ഈശോ ഈശോയിലേക്ക് അടുക്കാൻ പറ്റുന്നില്ല. ഫാമിലി, അതായത് ഈ ലോകത്തിലുള്ള ജീവിതത്തിൽ ഒരു സന്തോഷവും കിട്ടുന്നില്ല, എല്ലായിടത്തും ഒറ്റപ്പെടൽ മാത്രമേ ഉള്ളൂ, ഒന്നും കിട്ടുന്നില്ല. അങ്ങനെയുള്ള സമയത്തും ഉണ്ടല്ലോ ഈശോ ഈശോ ഇങ്ങനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നിന്റെ സ്നേഹം കണ്ടിട്ടല്ല ഈശോ നിന്നെ സ്നേഹിക്കുന്നത്, നിന്റെ സ്നേഹം കണ്ടിട്ടല്ല ഈശോ നിന്നെ സ്നേഹിക്കുന്നത്, എൻ്റെ സ്നേഹം കണ്ടിട്ടല്ല എൻ്റെ ഈശോ എന്നെ സ്നേഹിക്കുന്നത്. ഈശോ ഈശോയ്ക്ക് എന്നെയാണ്, ഈശോ ഈശോ എന്നെയാണ് നോക്കുന്നത്, ഈശോ എന്നെയാണ് നോക്കുന്നത്. ഏ ഈശോ ഈശോ എൻ്റെ ഒന്നും നോക്കുന്നില്ല, ഈശോ എന്നെയാണ് നോക്കുന്നത്. ഈശോയ്ക്ക് വേണ്ടത് എന്നെയാണ്. അപ്പം അപ്പം നിന്റെ പ്രവൃത്തികളിൽ നന്മയില്ല, മൊത്തം തിന്മയായിരിക്കും, പാപം നിറഞ്ഞു പോയിരിക്കുന്ന അവസ്ഥയായിരിക്കും. ഏ അങ്ങനെ എല്ലാം പോയ ഒരവസ്ഥയായിരിക്കും, പാപം കൊണ്ട് മൂടപ്പെട്ട അവസ്ഥയായിരിക്കും. അന്നേരം കർത്താവിൻ്റെ അടുത്തേക്ക് ഓടണം. അവിടെ അവിടെ നിനക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്, നിന്നെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട്. നിനക്ക് നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നിനക്ക് ആ സ്നേഹം കിട്ടുന്നില്ലല്ലോ ഓർത്ത് സങ്കടപ്പെട്ട് ഈശോ, നമ്മുടെ ഈശോ, നിൻ്റെ ഈശോ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, നിന്നെ കാത്തിരിപ്പുണ്ട്. ഏ അപ്പം നമ്മളിങ്ങനെ ഒറ്റപ്പെട്ടു പോകുമ്പോഴും പ്രത്യാശ ഒന്നുമില്ലാതെ ഇങ്ങനെ കഷ്ടതയിൽ ഇങ്ങനെ ഇങ്ങനെ മുങ്ങിക്കിടക്കണ ഒരു സാഹചര്യത്തിലും വചനം പറയുന്നില്ലേ, വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നില്ലേ, എന്നാ എന്നാൽ ഒരു കാര്യം എനിക്ക് പ്രത്യാശ തരുന്നു, എന്നാൽ ഒരു കാര്യം എനിക്ക് പ്രത്യാശ തരുന്നു. എന്താണ് ആ കാര്യം? കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, പുതിയതാണ്, പുതിയതാണ്. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. ഏ ഈ വചനമൊക്കെ സത്യവാ, വചനമൊക്കെ സത്യവാ, വചനം ഈശോ തന്നെയാ. അപ്പം അപ്പം ഒറ്റപ്പെട്ടു പോയാൽ വിഷമിക്കണ്ട, ഒറ്റപ്പെട്ടു പോയാൽ വിഷമിക്കണ്ട. ഈശോ നിന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നീ ഒറ്റപ്പെട്ടു പോയത്. ഈശോയുടെ സ്വന്തമായിട്ടുള്ള എല്ലാ ആൾക്കാരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടൊരു കഥയുണ്ട്. ഏ അന്നേരം നീ ഒറ്റപ്പെട്ടു പോകുമ്പോൾ നീ നിരാശയിൽ ഇങ്ങനെ ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. നീ ഈശോയിലേക്ക് ഓടണം, ഈശോൻ്റെ അടുത്തേക്ക് ഓടണം, വചനത്തിലേക്ക് വരണം, കുമ്പസാരക്കൂട്ടിലേക്ക് ഓടണം, വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി പോകണം, അമ്മയുടെ അടുത്തേക്ക് ഓടണം, പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ഓടണം, അമ്മേനെ പോയി കെട്ടിപ്പിടിക്കണം. അമ്മ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടത്, അമ്മ എനിക്ക് നിങ്ങളേ ഉള്ളൂ, ഏ നിങ്ങളേ ഉള്ളൂ.
അപ്പം ഒറ്റപ്പെട്ടു പോയാലും ഒരു കാര്യം നമുക്ക് പ്രത്യാശ തരണം, നമ്മുടെ കർത്താവ്, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടിയുണ്ട്. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടിയുണ്ട്. അവൻ അവൻ അങ്ങനെ ഒരു സാഹചര്യം നിൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് തരുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവൻ നമ്മളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവൻ നമ്മളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അവൻ നമ്മളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്. നമുക്കിങ്ങനെ കഷ്ടതകളുടെ തീച്ചൂളയിൽ അവൻ നമ്മളെ ഇങ്ങനെ ശോധന ചെയ്തെടുക്കുന്നത് അവന് വേണ്ടി മാത്രം, അവന് വേണ്ടി മാത്രമാണ് അവനത് ചെയ്യുന്നത്. Praise the Lord. Ave Maria.
യേശുവേ എന്നാഥനെ, യേശുവേ.